പത്താം ക്ലാസ് ഫെയർവെൽ ആഘോഷങ്ങൾക്ക് ബി എം ഡബ്ല്യു കാർ വാടകയ്ക്കെടുത്ത് വിദ്യാർത്ഥികൾ. പത്തനംതിട്ട കോന്നി റിപ്പബ്ലിക്കൻ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് രണ്ടായിരം രൂപ നൽകി കാർ സ്കൂളിലേക്ക് എത്തിച്ചത്. സ്കൂൾ വളപ്പിൽ കാറിലൂടെ അഭ്യാസ പ്രകടനം നടത്തിയതിന് മലയാലപ്പുഴ സ്വദേശികളായ രണ്ട് യുവാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു.
കോന്നി റിപ്പബ്ലിക്കൻ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഫെയർവെൽ ആയിരുന്നു ഇന്ന്. പരിപാടി ഗംഭീരമാക്കാൻ വിദ്യാർത്ഥികൾ ആഡംബരക്കാർ പണം നൽകി സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി. രണ്ടായിരം രൂപയാണ് ഇതിനായി നൽകിയത്. ആഡംബരക്കാറിൽ ഫോട്ടോഷൂട്ടും കാറിനുള്ളിൽ ആഘോഷങ്ങളുമായിരുന്നു വിദ്യാർത്ഥികളുടെ ഉദ്ദേശം. ഇതൊന്നും സ്കൂൾ അധികൃതർ അറിഞ്ഞിട്ടുമില്ല. മലയാലപ്പുഴ സ്വദേശികളായ യുവാക്കൾ ആഡംബരക്കാറുമായി സ്കൂൾ വളപ്പിലേക്ക് എത്തിയപ്പോൾ തന്നെ സംഭവം സ്കൂൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അഭ്യാസ പ്രകടനത്തോടെയായിരുന്നു യുവാക്കൾ കാർ സ്കൂൾ വളപ്പിലേക്ക് എത്തിച്ചത്. ഇതോടെ സ്കൂൾ അധികൃതർ ഗേറ്റ് പൂട്ടി പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി കാറും മലയാലപ്പുഴ സ്വദേശികളായ ജോസജി വർഗീസ്, ജൂവൽ എന്നിവരെയും കസ്റ്റഡിയിലെടുത്തു. ഇവർക്ക് ലൈസൻസ് ഉണ്ടെന്ന് പരിശോധനയിൽ വ്യക്തമായി.
ഇതുപോലൊരു ബി എം ഡബ്ല്യു കാറുമായിട്ട് അവിടെ കോമ്പൗണ്ടിൽ നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു. നമ്മൾ അറിഞ്ഞ അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ ഫെയർവെല്ലായിട്ട് ബന്ധപ്പെട്ട് ആ, രണ്ടായിരം രൂപയ്ക്ക് വാടകയ്ക്ക് ഇവരെ വിളിച്ചു വരുത്തി ഫോട്ടോഷൂട്ടും മറ്റ് റൈഡിങ് നടത്തുന്നതിന് വേണ്ടി കുട്ടികൾ വിളിച്ചു വരുത്തിയതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാറ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രണ്ട് പ്രതികളെയും കസ്റ്റഡിയിലെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അപകടകരമാം വിധം വാഹനം ഓടിക്കൽ, സ്കൂൾ വളപ്പിൽ അനധികൃതമായി പ്രവേശിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തത്. ജനം, പത്തനംതിട്ട.